ഓഫറുകളുടെ ഓണവുമായി V M super value D G world. എല്ലാവിധ സാധനങ്ങളും അതിശയിപ്പിക്കുന്ന വിലക്കുറവിലും കൂടെ കൈ നിറയെ സമ്മാനങ്ങളും. അപ്പോ ഈ ഓണത്തിന് ഇതിൽ കൂടുതൽ ഒന്നും വേണ്ട. ഏവർക്കും V M super value D G വേൾഡിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലോകത്തിലെ ഏറ്റവും വലിയ റഫറൽ പ്ലാറ്റ്ഫോമായ ബി എൻ ഐയുടെ വടക്കാഞ്ചേരി യൂണിവേഴ്സ് ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ മെഗാ ജോബ് ഫെയർ സംഘടിപ്പിച്ചു. ഓട്ടുപാറ ഡെലീസ റീജൻസിയിൽ വെച്ച് നടത്തിയ ജോബ് ഫെയറിൽ ഇരുപത്തഞ്ചോളം കമ്പനികളും ഇരുന്നൂറോളം ഉദ്യോഗാർത്ഥികളും പങ്കെടുത്തു.
ബി എൻ ഐ യൂണിവേഴ്സ് വടക്കാഞ്ചേരി ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി ഡെലീസ റീജൻസിയിൽ വെച്ച് സംഘടിപ്പിച്ച മെഗാ ജോബ് ഫെയർ രാവിലെ പത്ത് മുപ്പതിന് ആരംഭിച്ച് ഉച്ചയ്ക്ക് ഒരു മണിക്ക് സമാപിച്ചു. ഡാൽമിയ, വിമാക്, L I C, Kochappan group of companies, Aditya Birla, Varna group, aqua splash, Vismaya, do it interior, A C C തുടങ്ങിയ നിരവധി സംരംഭകരും തുടങ്ങിയ പ്രമുഖ കമ്പനികളിലെ തസ്തികകളിലേക്കും നിരവധി സംരംഭകരും ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുത്തു. മെഗാ ജോബ് ഫെയറിൽ രാജ്യത്തെ ഇരുപത്തിയഞ്ചോളം കമ്പനികളിൽ നിന്നായി മുപ്പതോളം തസ്തികകളിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടന്നത്. Job fair coordinator Pradeep, B N I universe Vadakkanchery chapter president Shanavas തുടങ്ങിയവർ സംസാരിച്ചു. കോസ്റ്റ് എഫക്റ്റീവ് കൺസ്ട്രക്ഷൻ എന്ന വിഷയത്തെ ആസ്പദമാക്കി ആർക്കിടെക്ട്, കൺസ്ട്രക്ഷൻ മേഖലയിലെ വിദഗ്ധരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ മാസം ബിസിനസ് സെമിനാർ സംഘടിപ്പിക്കുമെന്ന് B N I universe power team coordinator Faisal Abdul Rahman അറിയിച്ചു. മെഗാ ജോബ് ഫെയർ കോർഡിനേറ്റർമാരായ ജെയിൻ ജോസ്, കെ രതീഷ്, നസീർ ഹസൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Vadakkanchery.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.